ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കിന്നൊരു ചെറിയ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ വേറൊന്നുമല്ല, നല്ല ഉച്ച സമയമായില്ലേ, നല്ല വെയിലുണ്ട്. കുറേ ദിവസം മഴയായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇന്നൊരു നല്ല വെയിൽ വന്ന ഒരു ദിവസമാണ്. പശുവിനെ രാവിലെ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. നമുക്ക് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നറിയില്ല. നമുക്ക് ഒരുപാട് വെയിലായി കഴിഞ്ഞാൽ വായിലൂടെ ഇങ്ങനെ തുപ്പൽ ചാടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം, എന്നാ എടുക്കുവാന്ന് നോക്കാം. ഈയിടത്തെ വീഡിയോയിൽ നമ്മൾ ഇവിടുന്ന് കേട്ടോ പുല്ല് ചെത്തുന്നത് കാണിച്ചേക്കുന്നേ. നമുക്ക് ഇവിടുന്നായിരുന്നു ആ ആഫ്രിക്കൻ ഒച്ചിനെ കിട്ടിയില്ലായിരുന്നോ, അത് ഇവിടുന്നായിരുന്നു കേട്ടോ. ഇവിടെയെല്ലാം ഞാൻ ഇപ്പം കെട്ടി തീറ്റിയതേ ഉള്ളൂ. തീറ്റിച്ചിട്ടിപ്പം എല്ലാം പുല്ലെല്ലാം പറ്റിയായിട്ടുണ്ട്. നമുക്ക് വെട്ടിയെടുക്കാനിപ്പം ഇല്ല. കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ എല്ലാം മാറ്റി മാറ്റി കെട്ടിയേക്കുമായിരുന്നു. നേരത്തെ ഇവിടെ മുഴുവനും വിഷപ്പയറായിരുന്നു, അതെല്ലാം ഇപ്പോൾ പോയിട്ടുണ്ട്. നിറച്ച് ചേമ്പായിരുന്നു, അതും ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പുല്ലിതേ ഇവിടെയെല്ലാം ഞാൻ ഇന്നലെയൊക്കെ കെട്ടിയതായി കാണുന്നത്. കുറേയൊക്കെ ചവിട്ടി കളഞ്ഞു, എന്നാലും കുറേയൊക്കെ തിന്നിട്ടുണ്ട്. കണ്ടില്ലേ എന്തുമാത്രം പുല്ലായിരുന്നു നോക്കി. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. മിക്കവാറും പശുവിന് വായിന്ന് തുപ്പലൊക്കെ ചാടി നിൽക്കുമായിരിക്കും. ചില ദിവസം ഇങ്ങനെ ഈ വെയിൽ കൂടുമ്പോഴേ നമ്മൾ ഈ വെയിലത്ത് കെട്ടിയിട്ടേക്കുവാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എച്ച് എഫ് ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കണ്ടില്ല, അവിടെ നിൽപ്പുണ്ട്. ഒരു തണൽ കെട്ടിയിട്ടുണ്ട്, അവിടെ പോയി നിൽക്കുക. രണ്ട് കൊക്കുണ്ട് കൂടിന്. ഇടയ്ക്കിടയ്ക്കെല്ലാം കുഴിയുണ്ട്, കുഴിക്കകത്തെല്ലാം കാലു. ഇത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് പശു ചവിട്ടിയിട്ട് കുഴിഞ്ഞാന്ന് തോന്നുന്നു. ഞാൻ മുമ്പേ നോക്കുമ്പോഴീ വരളിക്കകത്ത് ഇറങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ പശു. വേണ്ട, ഇവിടെ എല്ലാം ഇടിച്ചിട്ടുണ്ടേ. ഇതിനകത്തൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്, കുളത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം തന്നെയാണ്. ഇവിടെ എല്ലാം ഇടിച്ച ജീൻ്റെ അകത്ത് ഇറങ്ങി നിൽക്കുമായിരുന്നു ഇത്രയും നേരം. വെയിലാണല്ലേ, അപ്പടി വെയിലായിപ്പോയി. നമ്മൾ കുളിപ്പിച്ചില്ല കേട്ടോ. കുളിപ്പിക്കുന്നതിന് മുമ്പാണ് ഇവിടെ കൊണ്ട് കെട്ടിയത്. ഇനി കൊണ്ടുപോയിട്ട് വേണം കുളിപ്പിക്കാൻ. അപ്പടി മേലെല്ലാം ചെളിയായി. ഇതിനകത്തൊക്കെ അപ്പടിയേ ചെളിയായതുകൊണ്ട് കുളിപ്പിച്ചേച്ച് കൊണ്ട് കെട്ടിയിട്ട് കാര്യമില്ല. കണ്ടില്ലേ, കാല് മുഴുവൻ ചെളിയാക്കി. വിരലിക്കകത്ത് ഇറങ്ങി നിൽക്കുമായിരുന്നോ നീയാ? നമ്മുടെ പശുവിനിപ്പം ഒന്നര മാസത്തോളം ജനയായിട്ടുണ്ടെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. നമ്മളന്ന് കുത്തിവെച്ച് പിന്നെ കരഞ്ഞിട്ടില്ല, വേറെ ലക്ഷണങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ചെന പിടിച്ചെന്ന് ഓർത്തിരിക്കുക കേട്ടോ.
നാണിക്കുട്ടിയുടെ രണ്ട് കൂട്ടുകാരെ കണ്ടോ? രണ്ട് കൊക്ക്. ഇനി നമുക്ക് കുളിക്കണ്ടേ? പോയിട്ട് കുളിക്കാം. മേല് മുഴുവൻ അതിനകത്ത് ഇറങ്ങി നിന്നപ്പോ പച്ചമണ്ണെല്ലാം പറ്റിച്ചു. കണ്ടില്ലേ? ചാണകം ചാണകം അധികം ഇല്ലായിരുന്നു, എന്നാലും ഈ ചെളിയാ ഇത്. ഈ പച്ചമണ്ണിനകത്ത് കിടന്ന് കുഴഞ്ഞതാ. പോയാലോ? വാ വാ, വെയിൽ മൂത്തില്ലേ, പോകാം പോകാം പോവാടി. കൊമ്പേലെല്ലാം മണ്ണാക്കിയോ? ആ, വെറുതെ അല്ല മേത്തെല്ലാം ആയേ. അയ്യേ, ഓ, എൻ്റെ കാലിൻ്റെ ചോട്ടി വന്നൊന്നും തിന്നത്തുള്ളൂ. നമുക്ക് പോകാം, വെയിലായില്ലേ, പോയേക്കാം. അപ്പം ഇനി ഇവളെ വീട്ടിലോട്ട് അഴിച്ചോണ്ട് പോവാട്ടോ. അഴിച്ചോണ്ട് പോകണം, ഇനി കുളിപ്പിക്കണം. രാവിലെ കുളിപ്പിക്കാനായിട്ട് പറ്റിയില്ല, ഇവിടെ വെയിലായി കഴിഞ്ഞാലേ കൊണ്ട കെട്ടാൻ പറ്റിയല്ലോ. അതുകൊണ്ട് നേരത്തെ ഞാൻ വെള്ളം കൊടുത്ത് ഇവിടെ കൊണ്ട് അങ്ങ് കെട്ടി. ഇനിയിപ്പം നേരം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഒരു കുളിയൊക്കെ പാസ്സാക്കി തണലത്തോട്ട് നമുക്ക് കെട്ടാം. വീട്ടിൽ പൊക്കോ, വീട്ടിലോട്ട് പൊക്കോ, പൊയ്ക്കോ. അവിടെ കിണറുണ്ട് കേട്ടോ. നമ്മൾ ഈ വരുന്ന വഴിക്ക് തന്നെ ഒരു കിണറുണ്ട്, അതുകൊണ്ട് തന്നെ വിടാൻ പേടിയാവും. അപ്പോ കിടാവിനെ ആണേലും ഞാൻ അങ്ങോട്ട് കെട്ടിയിടും, ഇതിലൊന്നും വന്നാൽ ശരിയാകുകയില്ല. അഥവാ ഈ കിണറ്റിലെങ്ങാനും പോയെങ്കിലേ എന്നാ ചെയ്യും? പണ്ടൊരിക്കൽ നമ്മളൊരു മുരിക്കിടാവ് കിണറ്റിൽ പോയത്, അത് ഈ കിണറ്റിലല്ല കേട്ടോ, അപ്പുറത്തെ ഒരു പറമ്പുണ്ട്, ആ പറമ്പിലെ കിണറ്റിൽ പോയതാ. അപ്പോൾ അവർ പറഞ്ഞിട്ട് പോയി, ഇനി മേലിൽ ഇതുപോലെ കിടാവിനെ ഒന്നും അഴിച്ചു വിട്ടേക്കരുതെന്ന് പറഞ്ഞേച്ചാ പോയത്. എപ്പോഴും എപ്പോഴും അവരെ വിളിക്കാൻ പറ്റുമോ? ബാടി, ഇന്നാൾ നമ്മളിവിടെ എല്ലാം ചെത്തി പിന്നെയും പുല്ലായതാണേ. കണ്ടോ ഇവിടെയൊക്കെ ചെത്തിയത്. വാ വാ വായോ, എന്നെ വീഴിക്കുമല്ലോ ഇപ്പം. ഇങ്ങോട്ട് വാ, അവിടെ കിണറുണ്ട്, ഇങ്ങോട്ട് പോരെ. മതീന്നേ, അഴിച്ചോണ്ട് പോകുമ്പോഴാ ഭയങ്കര തീറ്റ, അതുവരെ ഒരു തീറ്റയില്ല കേട്ടോ. ഇങ്ങോട്ട് വാ, മതി മതി വാ, ഭയങ്കര വെയിലാ, വാ വാടി പെണ്ണേ, ഇങ്ങോട്ട് വാ വാ എടി വാ. ഇവിടെ ഈ കിണറില്ലായിരുന്നെങ്കിൽ അങ്ങ് അഴിച്ചു വിട്ടാൽ മതിയായിരുന്നു. എനിക്ക് പേടിയാ, കിണർ കാണിക്കാവേ. ഇവിടെ നിന്നോണേ, ഇപ്പൊ വരാം. അവളേതായാലും അവിടെ നിന്ന് തിന്നുമല്ലേ. കിണർ കാണിക്കാം. ഇത് നേരത്തെ നമ്മുടെ പറമ്പായിരുന്നേ, നമ്മളതൊരു ആവശ്യത്തിന് വേണ്ടി നമ്മളത് കൊടുത്തതാ. അല്ല ഇപ്പം നമ്മുടെ കയ്യിലിരിക്കേണ്ട പറമ്പായിരുന്നു.
നമുക്ക് കാശിന് വ്യത്യാസം വന്നപ്പോൾ നമ്മളത് വിറ്റു. ഇതാണ് ഞാൻ പറഞ്ഞ കിണർ. കിണറെന്ന് പറയാൻ ഇപ്പം പറ്റത്തില്ല, നേരത്തെ കിണറായിരുന്നു. ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് വേനൽക്കാലത്ത് പറ്റത്തില്ലാത്ത കിണറാണ്. ഇതിനകത്ത് നമ്മൾ മോട്ടർ വെച്ചിട്ട് വീട്ടിലോട്ട് വെള്ളം എടുക്കുമായിരുന്നു. നമ്മുടെ വീട് കാണിക്കാവേ. ഇനി അവിടെ കാണുന്നതാണ് നമ്മുടെ വീട്. ആ കാണുന്ന ചുമ്മാ വിറകൊക്കെ പെറുക്കിയിടുന്ന ഒരു ചെറിയൊരു പടുത കെട്ടിയിട്ടേക്കുന്നതാണ്. വിറകൊക്കെ നനയാതെ എടുത്തു വെക്കുന്ന അതിൻ്റെ അടിയിലാണ്. അത് വലിയ കാര്യമൊന്നുമില്ല. മഴയല്ലേ, മഴയായതുകൊണ്ട് പടുത വാങ്ങിച്ച് ചുമ്മാ കെട്ടി വെച്ചേക്കുന്നു. കണ്ടോ, വിളിച്ചോണ്ട് പോകാൻ നേരത്ത് ഭയങ്കര തീറ്റയാ. വാടി വരാനേ, വാ, പൊള്ളുന്ന വെയിലാ, വാ. പെണ്ണിനെയും കൊണ്ട് നടക്കുള്ളൂ. നമ്മുടെ മോളിൽ കൂടെയാണ് കേട്ടോ വണ്ടിയൊക്കെ പോകുന്നത്. നമുക്ക് വഴി മുട്ട അവിടം വരെ നമ്മുടെ പറമ്പ. വായോ, ഇനി വലിച്ചോണ്ട് പോണം. വാ. താഴേന്ന് ഇപ്പം മേളിലോട്ട് കയറി വന്ന് ഇപ്പം നമ്മുടെ പറമ്പിലോട്ട് കയറിയേക്കുവാ. ഇതിനകത്തിപ്പം ഇത്രയും പുല്ലായി പോകാൻ കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ ഷെയ്ഡ് ഇട്ടിട്ടുണ്ടായിരുന്നേ. കണ്ടോ, ഇതാണ് ഷെയ്ഡെന്ന് പറയുന്നത്, ഈ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്നത്. ഇത് പശുക്കൾ പറിച്ച് കളയും. ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഇവിടെയൊക്കെ കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞാൽ ഷെയ്ഡെല്ലാം വലിച്ചു പറിച്ച് കളയും. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും കെട്ടാതിരുന്നത്. അതുകൊണ്ട് പറമ്പ് മുഴുവനും കാടായി. ഇനിയിപ്പം മഴയൊക്കെ തീരാറായില്ലേ, ഷെയ്ഡ് ഇച്ചിരി പോയാലും കുഴപ്പമില്ല. എന്നാലും അങ്ങനെ ശല്യമില്ല കേട്ടോ, അങ്ങനെയൊന്നും കളയുന്നൊന്നുമില്ല. പിന്നെ ഇവിടെ എല്ലാം മാറ്റി മാറ്റി കെട്ടും. അതുകൊണ്ട് നമ്മുടെ പറമ്പെല്ലാം വൃത്തികേടായിപ്പോയി ഇവിടെ കെട്ടാത്തത് കൊണ്ട്. ഇതെല്ലാം പറിച്ച് കളയും. ചില പശുക്കളാണെങ്കിൽ കുത്തി കുത്തി അതെല്ലാം ഇളക്കി കളയും. നമ്മളിതെല്ലാം പൈസ കൊടുത്ത് ഇടിയിപ്പിക്കുന്നല്ലേ, അപ്പം ഇത് കളഞ്ഞു കഴിഞ്ഞാലായിട്ട് നമുക്കത് നഷ്ടമല്ലേ. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങോട്ടൊന്നും കെട്ടാതിരുന്നത്. അതുകൊണ്ട് പറമ്പ് കിടക്കുന്ന അവസ്ഥ നോക്കി. ഇതാണ് പറമ്പിൻ്റെ അവസ്ഥ.
ഇനി പെണ്ണിനെ കുളിപ്പിക്കണം. പെണ്ണിൻ്റെ മേത്ത് മുഴുവനും എന്തുവാ ഇത്, ചെളിയാ. ആ പറമ്പിൽ കിടന്നാന്നാ തോന്നുന്നത്, അവിടെ മുഴുവൻ ചെളിയായിരുന്നു. ഞാൻ വരുവാണേ. ഇനി നമ്മുടെ മണിക്കുട്ടനെ ഒന്ന് കാണാവേ. മണിക്കുട്ടനെ പറ്റി ഇടയ്ക്ക് ചിലർ ചോദിക്കാറുണ്ട്, വലുതായോ എന്നെ എടുക്കുന്നു എന്നൊക്കെ. നമുക്ക് അവനെയും കൂടി ഒന്ന് കാണാൻ പോയിട്ട് വരാം. മണിക്കുട്ടിയെ കണ്ടില്ലേ? ഇനി ചെന്ന് കഴിഞ്ഞിട്ട് പണികളുണ്ട് കേട്ടോ. അവളെ ഒന്ന് കുളിപ്പിക്കണം, പിന്നെ കുറച്ച് പുല്ല് ചെത്താൻ പോകണം. രാവിലെയും വൈകിട്ടും മാത്രമേ പുല്ല് ഇട്ട് കൊടുക്കുകയുള്ളൂ. അത് അതിനിടയ്ക്ക് സമയത്തെല്ലാം നമ്മളിതുപോലെ പറമ്പിലൊക്കെ കൊണ്ട കെട്ടും. നമ്മുടെ പറമ്പും വൃത്തിയായി കിടക്കണ്ടേ. പിന്നെ ഒരുപാട് ചെത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞാണല്ലോ അവർ ആ ഒരു ശീലം പഠിക്കും. പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് പുല്ല് തിന്നാത്ത ഒരവസ്ഥയാവും. തിന്നിയല്ല പിന്നെ അങ്ങനെയൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ. നമ്മുടെ പറമ്പും വൃത്തിയായി കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പശുവിനെ വളർത്തുന്നത് തന്നെ. പാലും കിട്ടും, പശു പറമ്പും നന്നായി കിടക്കും. ഇവിടെ ഒരു കിണർ കുത്തുന്നുണ്ട്, അതിൻ്റെ വെടിവെക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അവനെ കാണിക്കാവേ. ആ, നീ അവിടെ കെട്ടി നിൽക്കുകയാണോടാ? കുടുങ്ങി കിടക്കുവാണോടാ ചെറുക്ക? ഇതാണ് നമ്മുടെ ചെറുക്കൻ. ഇവനങ്ങനെ തീറ്റ തിന്നണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല. അതുകൊണ്ട് അവന് അത്ര വലിയ വലിപ്പമൊന്നും വെച്ചില്ല കേട്ടോ. കുറച്ചൊക്കെ വലുതായി അത്രയേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിച്ച തലത്തിലേക്ക് എത്തിയില്ല. ഡാ ഡാ ഇവനിപ്പോൾ ആറുമാസം കഴിഞ്ഞ് ഏഴ് മാസത്തിലേക്ക് ആവാറായിട്ടുണ്ട്. പറമ്പിൽ നിറച്ചിതേ പുല്ല, പക്ഷെ ഇവർക്ക് തിന്നാൻ കഴിയത്തില്ല. നമ്മൾ പിന്നെ എന്നാ ചെയ്യുന്നത്? കുറേശ്ശെ തിന്നുകൊണ്ട് നടക്കും. നമ്മളിപ്പോൾ അഴിക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഭയങ്കര തീറ്റയാ കേട്ടോ. അന്നേരം മുമ്പെങ്ങും ഇല്ലാത്ത കൂട്ട് തീറ്റ. എടാ തിന്നടാ അതൊക്കെ. കണ്ടോ, മണത്ത് നോക്കിയിട്ട് നടക്കുക. മണത്ത് നോക്കും, വേറെ അടുത്ത് പോയി മണത്ത് നോക്കും. ഇത് തന്നെ പരിപാടി. അല്ലെങ്കിൽ പിന്നെ ഈ പറമ്പെല്ലാം ഇങ്ങനെ കിടക്കുമോ? നല്ല വൃത്തിയായിട്ട് കിടക്കില്ലായിരുന്നോ? തിന്നോ. ഇപ്പൊ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് കെട്ടിയതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ദേഹത്തുള്ള ചാണകവും ചെളിയെല്ലാം പോയിട്ടുണ്ട്. നോക്കി എത്ര കൊക്കുണ്ടെന്ന്, നല്ല ഭംഗിയുള്ള കൊക്കുകൾ. അവളവിടെ നിന്ന് തിന്നട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.